നമസ്കാരം, നെസ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര മൂന്നാറിലേക്കാണ്. സമയം രാവിലെ ആറരയോടടുക്കുന്നു. കോതമംഗലം അടിമാലി റോഡിൽ തലേക്കാട് എന്ന സ്ഥലത്തിനടുത്തുകൂടിയാണ് ഇപ്പോൾ വാഹനം സഞ്ചരിക്കുന്നത്. തലേ ദിവസത്തെ മഴയുടെ തുടർച്ചയോടെന്നവണ്ണം കോട യാത്രയിലുടനീളം ദൃശ്യമാണ്. ഏത് കാലാവസ്ഥയിലും പോകാൻ പറ്റിയ സ്ഥലമാണ് Munnar. മൂന്നാറിലേക്കുള്ള ഓരോ യാത്രയും വ്യത്യസ്തമായ യാത്രാ അനുഭവങ്ങളാണ് നമുക്ക് നൽകുന്നത്. വാഹനം നേര്യമംഗലം പാലത്തിൽ കയറി. എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നേര്യമംഗലം പാലം. പെരിയാറിന് കുറുകെയുള്ള നേര്യമംഗലം പാലത്തിൽ നിന്ന് അറുപത് കിലോമീറ്ററാണ് മൂന്നാറിലേക്കുള്ളത്. നിരവധി ഫോറസ്റ്റ് ഡിവിഷനുകൾ താണ്ടിയാണ് നമുക്ക് മൂന്നാറിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുള്ളത്. വളരെ വൃത്തിയുള്ള വഴികളാണ് Munnar യാത്രയിലുടനീളം കാണാൻ സാധിക്കുന്നത്. ഈ വഴി കടന്ന് മുമ്പോട്ട് ചെല്ലുമ്പോൾ Cheeyappara waterfalls, Vallara waterfalls, Adimali town, ചെറുതും വലുതുമായ നിരവധി ഗാർഡൻസ്, വ്യൂ പോയിൻറ്റുകൾ, ഹോം സ്റ്റേകൾ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ആ യാത്രാ ദൃശ്യങ്ങളിലേക്ക്. Cheeyappara waterfalls. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് ഒരു ചായയും കുടിച്ച ശേഷം അടുത്ത വെള്ളച്ചാട്ടത്തിനരികിലേക്ക്. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് വലാറ വാട്ടർഫോൾസിലേക്കുള്ളത്. മഴക്കാലത്ത് ഈ പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വാട്ടർഫോൾസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ചെറിയ വെള്ളച്ചാട്ടം. വാഹനം ഇപ്പോൾ കടന്നു പോകുന്നത് അടിമാലി ടൗൺ വഴിയാണ്. മൂന്നാറിന് മുമ്പുള്ള ഒരു പ്രധാന ടൗണാണ് അടിമാലി ടൗൺ. മൂന്നാറിലേക്ക് ദീർഘദൂര യാത്രകൾ ചെയ്തു വരുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് അടിമാലി ടൗൺ. ഇനി അടിമാലി ടൗണിൻ്റെ കാഴ്ചകളിലേക്ക്.
അടിമാലി ടൗണിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററാണ് മൂന്നാറിലേക്കുള്ളത്. വളരെ മനോഹരമായ യാത്രാ കാഴ്ചകളാണ് ഈ വഴി പോകുമ്പോൾ നമുക്ക് ലഭിക്കുക. കോട മൂടിയ മലനിരകൾ, ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ, വ്യൂ പോയിന്റുകൾ ഒക്കെ ഈ വഴി നമുക്ക് കാണാവുന്നതാണ്. കല്ലാർ വെള്ളച്ചാട്ടത്തിൻ്റെ സുന്ദര ദൃശ്യങ്ങളിലേക്ക്. മൂന്നാറിലേക്ക് പോകുന്ന വഴി കാണുന്ന ഒരു പ്രധാന വ്യൂ പോയിന്റാണിത്. അങ്ങകലെ കരടിപ്പാറയും ദൃശ്യമാണ്. വാഹനം രണ്ടാം മൈലെത്തുന്നു. ഇവിടെ നിന്ന് ഇടുക്കിയിലേക്ക് തിരിയുന്ന വഴിയുണ്ട്. നേരെ മൂന്നാറിലേക്കുള്ള വഴിയാണ്. ഇവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളിലേക്ക്. രണ്ടാം മൈൽ കഴിഞ്ഞ് മുമ്പോട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിരവധി ടീ എസ്റ്റേറ്റുകൾ കാണാവുന്നതാണ്. മൂന്നാറിലേക്ക് ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണുള്ളത്. വഴിയരികിലെ സുന്ദരമായ കാഴ്ചകളിലേക്ക്.
അങ്ങനെ പള്ളിവാസലിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം മുമ്പോട്ട് ചെല്ലുമ്പോൾ പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ പെൻസ്റ്റോക്ക് പൈപ്പുകളുടെ നീണ്ട നിര കാണാവുന്നതാണ്. ഇനി പള്ളിവാസൽ മുതൽ Munnar വരെയുള്ള യാത്രാ കാഴ്ചകളാണ്. ആ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്. വാഹനം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് Munnar K S R T C bus സ്റ്റാൻഡിൻ്റെ പരിസരത്തൂടെയാണ്. അല്പം കൂടി മുമ്പോട്ട് ചെല്ലുമ്പോൾ പുരാതനമായ Munnar C S I church നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വാഹനം ഇപ്പോൾ Munnar ടൗണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിയിൽ Munnar ഇൽ നിന്ന് ഗ്യാപ്പ് റോഡിലേക്ക് തിരിയുന്ന വഴിയും അല്പം കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ Munnar ടൗൺ വഴി വട്ടവട പോകുന്ന വഴിയും Munnar ടൗൺ ടച്ച് ചെയ്യാതെ നേരെ രാജമല, മറയൂർ, ചിന്നാർ, അതുവഴി നേരെ തമിഴ്നാട്ടിലേക്ക് ഉടുമൽപേട്ടയിലേക്ക് പോകുന്ന വഴിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി Munnar ടൗൺ വരെയുള്ള വഴിക്കാഴ്ചകളിലേക്ക്. വലത്ത് ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴി.
ചോക്ലേറ്റ്സും കമ്പിളി ഉടുപ്പുകളൊക്കെ കിട്ടുന്ന സോനിയർ ഷോപ്പുകൾ. വലത്തോട്ട് Munnar ടൗൺ വഴി വട്ടവടയിലേക്കുള്ള വഴി. നേരെയുള്ള ഈ വഴി തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടിലേക്കുള്ളതാണ്. ഈ പോകുന്ന വഴിയാണ് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ രാജമല, മറയൂർ, ചിന്നാർ, കാന്തല്ലൂർ എന്നീ ഭാഗങ്ങൾ കാണാൻ സാധിക്കുന്നത്. Munnar യാത്രയുടെ കാഴ്ചാവിശേഷങ്ങൾ തുടരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.